നമ്മളെല്ലാവരും കടയിൽ നിന്ന് white pepper വാങ്ങിക്കാറുണ്ടല്ലേ? അപ്പോൾ ഇനി ആരും white pepper കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള രണ്ട് മെത്തേഡാണ് കേട്ടോ ഞാൻ ഇതിൽ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ആ രണ്ട് മെത്തേഡിൽ ഏതാണോ സ്വീകാര്യം അത് സ്വീകരിക്കാം. അപ്പോൾ വളരെ പെട്ടെന്നും വളരെ സിമ്പിളായിട്ടും നമ്മൾക്ക് തന്നെ വീട്ടിൽ white pepper നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടുള്ള ഫസ്റ്റ് മെത്തേഡ് നമുക്ക് പരിചയപ്പെടാം. അതിനടുത്തിരിക്കുന്നത് ഇത് നല്ല പഴുത്ത കുരുമുളകാണ്. ഈ പഴുത്ത കുരുമുളക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഞെരടി കൊടുക്കുകയാണ് കേട്ടോ. കൂടുതലൊന്നും നമ്മൾ സ്ട്രെയിൻ കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് പഴുത്തതായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ പോയി കിട്ടും. നല്ല പോലെ ഞെരടിയെടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ല പോലെ കഴുകിയെടുത്താൽ തന്നെ നമ്മുടെ white pepper നമുക്ക് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇതാ ഇത് ഞാൻ ഫസ്റ്റ് ടൈം വെള്ളമൊഴിച്ച് ഇതാ ആക്കുമ്പോഴത്തേന്നെ കണ്ടില്ലേ, എല്ലാ മുക്കാ ഭാഗവും നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ ഒന്ന് ഇതുപോലെ നമുക്ക് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ white pepper നമുക്ക് റെഡിയായി കിട്ടി. പിന്നെ ഇത് ഉണക്കിയെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇത്രേ പണിയുള്ളൂ ഈ നമുക്ക് white pepper ഉണ്ടാക്കിയെടുക്കാൻ. നമ്മുടെ ബ്ലാക്ക് പെപ്പറിനെക്കാട്ടി ടേസ്റ്റും അതുപോലെ നല്ല മണമാണ് കേട്ടോ ഈ വൈറ്റ് പെപ്പറിന്. അപ്പോൾ എല്ലാവരും വീട്ടിൽ കുരുമുളക് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ വൈറ്റ് പെപ്പറായിരിക്കും കൂടുതലും ഉപയോഗിക്കുക. കണ്ടില്ലേ, ഇത്ര പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത മെത്തേഡ് നമുക്ക് നോക്കാം. അതിന് ഞാൻ പച്ച കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. എനിക്ക് കൂടുതൽ വേണ്ട, എനിക്ക് എപ്പോഴും ഇവിടെ കുരുമുളക് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറേശ്ശെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് മൂടി അടച്ച് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പം നല്ല പോലെ മൂടി അടച്ച് വെക്കണം, അതിൻ്റെ ചൂടൊന്നും വെളിയിൽ പോകരുത്. കണ്ടില്ലേ, ഇപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആ കളറൊക്കെ കണ്ടോ വെള്ളത്തിൻ്റെ. അപ്പോൾ ഇനി നമ്മൾക്കിത് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഞെരടി കൊടുത്താൽ മതി. ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് അമർത്തി ഞൊരടി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒരു സ്റ്റെയിനർ വെച്ചിട്ട് അതിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ അതല്ല നിങ്ങൾക്ക് തുണിയിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാ ഇതിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ തൊലിയൊക്കെ പോയി നല്ല വെള്ള കുരുമുളക് നമുക്ക് കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീടുകളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ മെത്തേഡ് ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് വെയിലത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുത്താൽ മതി. ഒരു ദിവസം നല്ല വെയിലാണെങ്കിൽ ഒരു ദിവസം ഒറ്റ ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി. അപ്പോൾ ഞാനിത് ഉണക്കിയെടുക്കട്ടെ.
അപ്പോൾ ഇതാ ഞാനിവിടെ ഉണക്കിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ നമ്മുടെ white pepper. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. white pepper നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ white pepper. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ white pepper തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നല്ല നല്ല ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്കിനി വീണ്ടും വരാം.